പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Akamala എഴുത്തച്ഛൻ സമാജത്തിന്റെ നേതൃത്വത്തിൽ എന്റോവ്മെന്റ് വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. അകമല സെന്ററിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh ഉദ്ഘാടനം ചെയ്തു. വരേണ്യവർഗത്തിന്റെ കുത്തക തകർത്തുകൊണ്ട് മഹാഗ്രന്ഥങ്ങൾ എല്ലാവർക്കും പാരായണം ചെയ്യുന്നതിന് ഉതകും വിധം വിവർത്തനം ചെയ്തുകൊണ്ട് ഭാഷയിലൂടെ ജനാധിപത്യം നടപ്പിലാക്കിയ മഹാനായിരുന്നു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh പറഞ്ഞു.
ഈ സംസ്കൃത ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് വരേണ്യവർഗത്തിൻ്റെ കുത്തകയായിരുന്നു. നമ്മളെപ്പോലുള്ള ജനവിഭാഗങ്ങൾ അത് പഠിക്കാൻ ശ്രമിക്കുകയോ അത് കേൾക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഇപ്പോഴത്തെ കാലത്തെ ക്രിമിനൽ കുറ്റങ്ങൾക്ക് നൽകുന്ന ശിക്ഷയാണെന്ന് നൽകിയിരുന്നത്. അപ്പോൾ ആ കാലത്ത് ഉണ്ടായിരുന്ന സംസ്കൃതത്തിലുണ്ടായിരുന്ന കുത്തക തകർത്തുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും എല്ലാ മലയാളികൾക്കും മഹാഭാരതം, രാമായണം തുടങ്ങിയുള്ള ഈ നമ്മുടെ മഹത്തായ ഗ്രന്ഥങ്ങൾ അത് എല്ലാവർക്കും പാരായണം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം മലയാള ഭാഷയിൽ അത് വിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്.
ജനസംഖ്യ ആനുപാതികമായി കണക്കെടുത്ത് എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും തുല്യമായി ലഭ്യമാക്കുവാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അകമല എഴുത്തച്ഛൻ സമാജം ശാഖാ പ്രസിഡന്റ് ബാബു പൂക്കുന്നത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ +2-ന് മികച്ച വിജയം കൈവരിച്ച സുജിത് ടി, SSLCക്ക് മികച്ച വിജയം നേടിയ വൈഷ്ണവി MK എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. എഴുത്തച്ഛൻ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി VA Raveendran, സംസ്ഥാന ട്രഷറർ MN Sasikumar, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ CN Sajeevan, advocate N Santhosh, Thrissur ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ മേപ്പുള്ളി, അകമല ശാഖാ സെക്രട്ടറി വിനോദ് പാറയിൽ, ട്രഷറർ രാജൻ വടക്കേടത്ത്, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളെല്ലാ ശാഖകളിലേക്കും പോകുമ്പോൾ ആ ശാഖകളിലൊക്കെ തന്നെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കുറേയേറെ പ്രായത്തിലുള്ള, അതായത് വൃദ്ധരോ വയോവൃദ്ധരോ അല്ലെങ്കിൽ തന്നെ 60ഓളം പ്രായത്തിലുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടാകാറുള്ളത്. എങ്കിൽ ഇവിടെ അതല്ല ഞാൻ കണ്ടത്. ഇവിടെ യുവാക്കൾക്ക് അതിൽ പ്രത്യേക താല്പര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി. മാത്രമല്ല, ഇത്രയും നല്ലൊരു ചടങ്ങ് വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ, എന്നുവെച്ചാൽ 3 ദിവസം മുമ്പാണ് എങ്കക്കാട് ശാഖയുടെ പ്രസിഡന്റ് ശ്രീമാൻ രാമൻ ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഈ ഞായറാഴ്ച നിങ്ങൾ എൻഗേജ്ഡ് അല്ല, ഉച്ചതിരിഞ്ഞ് നമുക്ക് TG രവിക്കൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെ രാവിലെ വന്നതിൽ പങ്കെടുക്കുവാൻ ഒരവസരം നൽകിയതിൽ ഞാൻ നിങ്ങളേവരെയും പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു.
എത്ര കാലമായിട്ട് നമ്മൾ ഇതിൽ മുന്നേ ഇത് ഇവിടെ ഉണ്ടായിരുന്നു, ഈ സംഘം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 8 മാസമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ഈ 8 മാസത്തിനുള്ളിൽ നമ്മൾ 8 മാസത്തിനുള്ളിൽ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കിതിൽ മുന്നേ ഉള്ള ഒരു കമ്മിറ്റി ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു തറ നാല് പുറം കെട്ടി വൃത്തിയാക്കി നല്ല രീതിയിൽ അവിടെ ഒരു ബിൽഡിംഗ് കെട്ടാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ.
ചടങ്ങിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരടക്കം നിരവധി പേർ സംബന്ധിച്ചു. VCV news, Akamala.